Rahul ഗാന്ധിയെ പപ്പുമോനാക്കി എഡിറ്റോറിയൽ എഴുതിയ ദേശാഭിമാനിയെയും പത്രത്തിന്റെ ചീഫ് എഡിറ്റർ പി രാജീവിനെയും നിശിതമായി വിമർശിച്ച് V T Balram M L A. Rahul ഗാന്ധിയെ അവഹേളിച്ച ദേശാഭിമാനി പത്രത്തോടൊപ്പം അദ്ദേഹത്തിന്റെ നിലവാരത്തെ കൂടിയാണ് വെളിപ്പെടുത്തുന്നതെന്നാണ് ബൽറാം പറഞ്ഞത്. അല്പമെങ്കിലും മാന്യതയുണ്ടെങ്കിൽ ഇക്കാര്യത്തിൽ മാപ്പ് പറയാൻ പി രാജീവ് തയ്യാറാവണമെന്നും ബൽറാം ആവശ്യപ്പെട്ടു. വി ടി ബൽറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: സി പി എമ്മിന്റെ നേതാക്കന്മാരൊക്കെ മഹാന്മാരാണ്, അവരെ ബാക്കി എല്ലാവരും ബഹുമാനിച്ചോളണം. എന്നാൽ സി പി എമ്മിന്റെ മുഖപത്രത്തിന് ഇങ്ങനെയൊക്കെയുള്ള ഭാഷയിൽ എഡിറ്റോറിയൽ എഴുതാം. സോഷ്യൽ മീഡിയയിൽ പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും എതിരാളികൾ പരിഹാസപൂർവ്വം സൃഷ്ടിച്ച ഇരട്ടപ്പേരുകളുണ്ട്. ഫേസ്ബുക്ക് യുദ്ധങ്ങളിലൊക്കെ അത് ചിലപ്പോൾ കടന്നുവരാറുമുണ്ട്. അതിന്റെ പേരിൽ നിലവാര പരിശോധനകളും നടത്തപ്പെടാറുണ്ട്. എന്നാൽ സർക്കാർ ഖജനാവിലെ കോടിക്കണക്കിന് രൂപ പരസ്യക്കൂലി ഇനത്തിൽ കൈപ്പറ്റിയും സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷനുകൾക്കൊപ്പം നിർബന്ധപൂർവം സാധാരണക്കാർക്കുമേൽ അടിച്ചേൽപ്പിച്ചും നിലനിന്നു പോരുന്ന ഒരു മുഖ്യധാരാ ദിനപത്രം അതിന്റെ എഡിറ്റോറിയലിൽ ഇങ്ങനെയൊക്കെ എഴുതുമ്പോൾ അത് മലയാള മാധ്യമ ലോകത്തിന് തന്നെ അപമാനമാണ്. എറണാകുളത്തെ സി പി എം സ്ഥാനാർത്ഥി കൂടിയായ പി രാജീവാണ് ഈ മുഖപ്രസംഗം എഴുതിയ ദേശാഭിമാനിയുടെ ചീഫ് എഡിറ്റർ എന്നത് പത്രത്തോടൊപ്പം അദ്ദേഹത്തിന്റെയും കൂടി നിലവാരത്തെയാണ് വെളിപ്പെടുത്തുന്നത്. അല്പമെങ്കിലും മാന്യതയുണ്ടെങ്കിൽ ഇക്കാര്യത്തിൽ മാപ്പ് പറയാൻ പി രാജീവ് തയ്യാറാവണമെന്നും വി ടി ബൽറാം കുറിച്ചു. സംഘപരിവാർ അധിക്ഷേപ പദമായ പപ്പുമോൻ കടമെടുത്ത് ദേശാഭിമാനി എഡിറ്റോറിയൽ എഴുതിയത് സി പി എമ്മിന് തന്നെ തിരിച്ചടിയായതോടെ വിശദീകരണവുമായി പത്രത്തിന്റെ resident editor P M Manoj രംഗത്തെത്തി. രാഹുലിനെ പപ്പുമോൻ എന്ന് വിളിച്ചതിനെതിരെ ശക്തമായ എതിർപ്പ് സൈബർ ലോകത്തു നിന്നും ഉണ്ടായതോടെയാണ് വിഷയത്തിൽ പിശകെന്ന് പറഞ്ഞുകൊണ്ട് പി എം മനോജ് രംഗത്തെത്തിയത്. ദേശാഭിമാനി എഡിറ്റോറിയൽ തലക്കെട്ടിൽ പപ്പുമോൻ എന്ന പ്രയോഗം വന്നത് അനുചിതമാണെന്നും ജാഗ്രത കുറവ് കൊണ്ടുണ്ടായ പിശകാണെന്നുമാണ് പി എം മനോജ് വ്യക്തമാക്കിയത്. രാഹുൽ ഗാന്ധിയെ എന്നല്ല, രാഷ്ട്രീയ നേതാക്കളെ ആരെയും വ്യക്തിപരമായി അവഹേളിക്കുന്നതും അധിക്ഷേപിക്കുന്നതും തങ്ങളുടെ രാഷ്ട്രീയമല്ലെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. rahul gandhi വയനാട്ടിൽ മത്സരിക്കുമ്പോൾ ഏറ്റവും വലിയ തിരിച്ചടി നേരിടുക സി പി എമ്മിനാണെന്ന കാര്യം ഉറപ്പായതോടെയാണ് ഇന്ന് രാഹുലിനെ പപ്പുമോനാക്കി വാർത്ത വന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ അതിശക്തമായ സൈബർ ആക്രമണവുമായി ഇപ്പോൾ രംഗത്തുള്ളതും സി പി എമ്മുകാർ തന്നെ. congrass തകർച്ച പൂർണ്ണമാക്കാൻ പപ്പു സ്ട്രൈക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നതിലെ കലിപ്പ് സി പി എം മുഖപത്രം തീർത്തത്. ഗാന്ധി കുടുംബത്തിന് ഒപ്പം നിന്ന അമേഠിയിൽ പരാജയ ഭീതി കൊണ്ടാണ് ഇക്കുറി rahul gandhi വയനാട്ടിലെത്തുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ലെന്ന് പറഞ്ഞായിരുന്നു editorial. News desk Marunadan T V.